ഇന്നത്തെ ഖുത്ബയിൽ പരിശുദ്ധമായ മുഹറമിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ലോകപ്രസിദ്ധനായ വാഗ്മി ബഹുമാനപ്പെട്ട ഇബ്നു നബാത്തത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു വളരെ മനോഹരമായി മുഹറമിനെ പരിചയപ്പെടുത്തുകയാണ്. ഇങ്ങനെ നമുക്കത് കേൾക്കാം. ഇബാദല്ലാഹ്, ഓ അല്ലാഹുവിന്റെ അടിമകളെ, ഓ അല്ലാഹുവിന്റെ അടിമകളെ, قد استنف العام وأقبل المحرم وهو شهر حرام. يا عباد الله, ഓ അല്ലാഹുവിന്റെ അടിമകളെ, ദാസന്മാരെ, ഖദ് ഇത്തനഫൽ ആമു, ഒരു കൊല്ലം ഇതാ അവസാനിച്ചു, ദുൽഹിജ്ജോട് കൂടി ഒരു കൊല്ലം തീരുകയാണ്. വഅഖ്ബലൽ മുഹറമു, പുതുവർഷം മുഹറമായി ഇതാ പിറവിയെടുക്കുകയാണ്. വഹുവ ശഹ്റുൻ ഹറാം, അത് വളരെ പുണ്യമാക്കപ്പെട്ട മാസമാകുന്നു. ഏത്? മുഹറം മാസം. വഖദ് റഗിബ الصالحون في التاسع والعاشر في الصدقة والصيام. വഖദ് റഗിബ الصالحون في التاسع والعاشر, മുൻകാല മഹത്തുക്കളായ സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, അവരീ മുഹറം ഒമ്പതിനെയും പത്തിനെയും ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് അവർ അള്ളാഹുവിനായി നോമ്പെടുത്തിരുന്നു. ഫിസ്സദഖത്തി വസ്സിയാം, ദാനധർമ്മങ്ങൾ കൊടുത്തിരുന്നു. ദാനധർമ്മങ്ങൾ കൂടുതലായി ഒമ്പതിനും പത്തിനും, പ്രത്യേകിച്ച് പത്തിന് കൊടുത്തിരുന്നു. ഒമ്പതും പത്തും അവർ സുന്നത്ത് നോമ്പെടുത്തിരുന്നു. അതുകൊണ്ട് യാ ഇബാദല്ലാഹ്, ഓ അല്ലാഹുവിന്റെ അടിമകളെ, ഫസൂമൂ റഹിമകുമുല്ലാഹു യൗമ ആശൂറാ, ഈ മുഹറമിന്റെ ഒമ്പതിന്റെയും പത്തിന്റെയും ഒന്ന് നിങ്ങളും നോമ്പെടുക്കണം. ലിഅന്ന സൗമഹു യഅദിലു സിയാമ ഹൗലിൻ താം. ഒരു കൊല്ലം മുന്നൂറ്റി അറുപത്തിയഞ്ചു ദിവസവും നീ നോമ്പെടുത്താൽ നിനക്കെത്ര കൂലി കിട്ടുമോ അത്രയും കൂലി അള്ളാഹു ഒരു നോമ്പിനു തരുന്നു. അയ്യുകഫിറ സനത്തല്ലതീ ഖബ്ലഹു, നിന്റെ ഒരു കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു അതിലൂടെ നിനക്ക് പുറത്തു തരികയാണ്. അതിന്റെ തെളിവായി ബഹുമാനപ്പെട്ടവർ ഇബ്നു നബാത്തുൽ മിസ്രി തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് കൊണ്ടുവരികയാണ്. മൻ സാമ യൗമ ആശൂറാ കതബല്ലാഹു ലഹു ഇബാദത സിത്തീന സന. ആശൂറാഇന്റെ നോമ്പെടുത്താൽ അല്ലാഹു ജല്ല ജലാലു അറുപത് കൊല്ലം നോമ്പെടുത്ത കൂലി, അറുപത് കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി ആ നോമ്പെടുത്ത ആളിനല്ല രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. അറുപത് കൊല്ലം ഇബാദത്തെടുത്ത കൂലി എന്നാ പറഞ്ഞു. അറുപത് കൊല്ലം ഒരാളെ ഇബാദത്തെടുത്താ എത്ര കൂലിയുണ്ടോ അത്രയും കൂലി. വസിയാമ അയ്യാമിഹാ വഖിയാമ ലയാലിഹാ. ആ മുഹറം പത്തിന്റെ രാത്രിയിലും അതിന്റെ പകലിലും നിങ്ങൾ ആരാധനകൾ കൊണ്ട് ധന്യമാക്കിയാൽ വകഅന്നമാ ഹജ്ജ വഅ്തമറ സബ്ഈന മറ, എഴുപത് ഹജ്ജും എഴുപത് ഉംറയും ചെയ്ത കൂലിയുണ്ട്. ഖാല റസൂലുള്ളാഹി. ഒരു മുഹറം പത്തിന്റെ നോമ്പിന്റെ കൂലിയ എഴുപത് ഹജ്ജ് എഴുപത് ഉംറ. അല്ലാഹു തൗഫീഖാക്കട്ടെ, അല്ലാഹു തൗഫീഖാക്കട്ടെ. ഇന്നത്തെ ഖുത്ബയിൽ നിങ്ങൾക്ക് കേൾക്കാം. അതുപോലെ തന്നെ വഔസിഉ ഫീഹി അലൽ ഇയാലി വൽ ഖിരിബാഇ മിൻ ദവിൽ അർഹാം. വഔസിഉ ഫീഹി അലൽ ഇയാൽ. മുഹറം പത്തായാൽ നിങ്ങളെ കുടുംബത്തിലുള്ളവരോട്, നിങ്ങളെ കുടുംബത്തോട്, നിങ്ങളെ പ്രിയപ്പെട്ട ഏറ്റവും അടുത്തവരായ വൽ അഖ്രിബാഇ മിൻ ദവിൽ അർഹാം, രക്തബന്ധത്തിലുള്ളവർ, ഭാര്യ മക്കൾ അടക്കമുള്ള കുടുംബം, ആ കുടുംബത്തിന്റെ റിസ്ഖിൽ ഭക്ഷണത്തിൽ കുറച്ചുകൂടെ നന്നായി വിശാലത ചെയ്ത് കൊടുക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ. സാധാരണ ദിവസം പോലെയല്ല, മുഹറം പത്തെത്തിയാൽ നോമ്പെടുക്കണം. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് നന്നായി കുറച്ച് നല്ല ഭക്ഷണങ്ങള്, റിസ്ക് കുറച്ച് വിശാലമാക്കി കൊടുക്കണോ. അതിനും തെളിവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു ഒരു ഹദീസ്, മൻ വസ്സഅ അലാ ഇയാലിഹി ഫിൻ നഫഖതി യൗമ ആശൂറാ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതിഹി. ഒരാൾ മുഹറം പത്തിന് അവന്റെ കുടുംബത്തോട്, അവന്റെ കുടുംബത്തിന് റിസ്ഖ് ഭക്ഷണം ഒരൽപ്പം വിശാലത ചെയ്തു കൊടുത്താൽ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതിഹി, ആ ഒരു കൊല്ലം മുഴുവനും അള്ളാഹു അവന് ദാരിദ്ര്യം കൊടുക്കൂല. മുഹമ്മദ് റസൂലുള്ളാഹി. ഒരു ദിവസം മാന്യമായിട്ട് കൊടുത്താൽ ഒരു കൊല്ലം മുഴുവനും അള്ളാഹു മാന്യമായി നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളം പറയാനുള്ള വിഷയമാണ്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഇമാം ശിഹാബുദ്ദീൻ അഹ്മദ് സലാമത്തുൽ ഖയ്യൂബി റഹിമഹുല്ലാഹ് അവിടുത്തെ കിതാബുൻ നവാദിറിൽ മുഹറം പത്തുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്ന അധ്യായത്തിൽ മുഹറമിന് ചെയ്യുന്ന സൽക്രമങ്ങൾക്ക് എത്രയാണ് അള്ളാഹു കൂലി തരിക എന്ന് പഠിപ്പിക്കുന്നു.
അന്ന ഫഖീറൻ ജാഅ ഇലാ ഖാദിൻ യൗമ ആശൂറാ. ഒരു നാട്ടിൽ ഒരു പാവപ്പെട്ട ഫഖീറായ മനുഷ്യൻ ജീവിച്ചിരുന്നു. ഫഖീർ എന്ന് പറഞ്ഞാൽ അറിയാലോ, വളരെ സാധുവായ ഫഖീറായ ഒരു മനുഷ്യൻ ഒരു നാട്ടിൽ ജീവിച്ചിരുന്നു. ആശൂറാഇന്റെ ദിവസം വന്നപ്പോൾ, മുഹറം പത്ത് വന്നപ്പോ ആ മനുഷ്യൻ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, തന്റെ കുടുംബത്തോട് റിസ്ഖിൽ വിശാലത ചെയ്യണോ, പട്ടിണിയില്ലാതെ മക്കളെ നോക്കണം, ഭാര്യയ്ക്ക് വേണ്ട കൊടുക്കണോ. ഇത് പഠിച്ച ആ ഫഖീറായ മനുഷ്യൻ നിവൃത്തിയില്ല. അയാൾ എന്ത് ചെയ്തു? ആ നാട്ടിലെ ഖാളിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഖാളിയാർ നാട്ടിൽ ഖാളിമാരുണ്ടാവുമല്ലോ. ആ ഖാളിയുടെ അടുത്ത് ഖാളിയുടെ അടുത്ത് പോയാൽ എന്തെങ്കിലും സഹായം ലഭിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഫഖീറായ മനുഷ്യന് ആ ഖാളിയുടെ സമീപം ചെല്ലുകയാണ്. സലാം പറഞ്ഞു, ഖാളിക്ക് ദുആ ഇരുന്നു, അസ്സല്ലാഹ്, അല്ലാഹു നിങ്ങളെ ഇസ്സത്തിലാക്കട്ടെ. ഇന്നി റജുലുൻ ഫഖീറുൻ വദൂ ഇയാൽ. ഖാളിയാരേ, ഞാനൊരു പാവപ്പെട്ടവനാണ്, ഞാനൊരു പാവപ്പെട്ടവനോട്, എന്റെ കുടുംബം പട്ടിണിയോട്. വഖദ് ജിഅ്തുക മുസ്തശ്ഫിഅൻ ബിഹാദൽ യൗം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയുമല്ലോ, ഇന്ന് മുഹറം ഒമ്പതാണ്, നാളെ പത്താണ്. എനിക്കും എന്റെ മക്കൾക്കും നോമ്പെടുക്കണം, ഞാൻ ഫഖീറായത് കൊണ്ട് തന്നെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഓ ഖാളിയേ, അൻ തുഅ്തീനി അശറത അംനാനി ഖുബ്സിൻ വഅശറത അംനാനി ലഹമിൻ വദർഹമൈൻ. നിങ്ങൾ എനിക്ക് പത്ത് അമ്ന് പത്തിരിയും അതുപോലെ ഒരു പത്ത് അമ്ന് ഇറച്ചിയും രണ്ട് ദിർഹമും നിങ്ങൾ എനിക്ക് തരുമോ? എന്റെ മക്കളെ പട്ടിണിയില്ലാതൊന്ന് നോമ്പെടുപ്പിക്കാനാ. എന്റെ കുഞ്ഞുങ്ങള് പട്ടിണിയില്ലാതെ വയറ് നിറച്ചു നോമ്പെടുക്കോ എന്ന് പറഞ്ഞപ്പോൾ ഖാളി പറഞ്ഞു, ഫവഅദഹു ഇലൽ ളുഹർ. ഖാളി വലിയ തിരക്കുള്ള ആളല്ലേ, നമ്മളെ പോലെയാണോ? ഖാളിയാര് വലിയ തിരക്കുള്ള ആളാണ്. ഖാളി പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ളുഹറിന് വരൂ. ളുഹറിന് വരാൻ പറഞ്ഞു. ഫലമ്മാ ജാ അൽ-ളുഹറു, ളുഹർ വരെ അയാൾ മറ്റെവിടെയൊക്കെയോ പോയിട്ട് ളുഹറായപ്പോ വീണ്ടും ഖാളിയുടെ അടുത്ത് വന്നു. ഖാളിയാര് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് അസറിന് വാ. ഫലമ്മാ ജാ അൽ അസ്റു ആദ ഇലൈഹി. അയാൾ തിരിച്ചുപോയി, ഒന്നും കൊടുത്തില്ല ഖാളി. ഖാളിയായാലും മനസ്സ് വേണ്ട കൊടുക്കാൻ അല്ലേ? തിരിച്ചുപോയി. അസറിന് വരാൻ പറഞ്ഞു, അസറിന് വന്നു. അസറിന് വന്നപ്പോ പറഞ്ഞു, ഫവഅദഹു ഇലൽ മഗ്രിബ്, മഗ്രിബിന് വരാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഈ സഹോദരൻ മഗ്രിബിനും വരുമ്പോൾ ആ സമയത്ത് ഖാളി പറഞ്ഞു, മാ ഇൻദി ശൈഉൻ ഉഅതീകഹു, നിങ്ങൾക്ക് തരാൻ എന്റെ കയ്യിൽ ഇപ്പൊ ഒന്നുമില്ല, പൊയ്ക്കോളൂ. എന്നാ പിന്നെ നേരത്തെ പറഞ്ഞ ചില ആളുകളുണ്ടല്ലോ അങ്ങനെ, എന്തെങ്കിലും പാവങ്ങൾ വന്നാൽ അവനെ നന്നായി അങ്ങ് പോസ്റ്റ്മോർട്ടം ചെയ്യും. നന്നായി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അവസാനം വല്ലതും കൊടുക്കുവോ? അതുമില്ല. ഇത് തന്നെ ഇവിടെ സംഭവിച്ചത്. മഗ്‌രിബായപ്പോ പറഞ്ഞു ഒന്നുമില്ല, പൊയ്ക്കോളൂ. ഫറജഅൽ ഫഖീർ മുൻകസിറൽ ഖൽബി, പ്രതീക്ഷയോടെ വന്ന ഈ പാവപ്പെട്ട ഫഖീറിന്റെ ഖൽബ് പൊട്ടിപ്പോയി. ആ മനുഷ്യനത് ബാക്കിയല്ല, ഈ കണ്ണുനീരോടെ കരഞ്ഞുകൊണ്ട് ഖായിഫൻ മിൻ അത്ഫാലി, പടച്ച റബ്ബേ, ഞാൻ എന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ എന്റെ മക്കളോട് എന്ത് പറയും? പട്ടിണി കൊണ്ട് നിലവിളിക്കുന്ന മക്കളെ കാണുമ്പോൾ ഞാൻ എന്ത് പറയോ? വകൈഫ ജവാബുഹു ലഹും, അവർക്ക് എന്തുത്തരമാണ് ഞാൻ കൊടുക്കുക? അങ്ങനെ അയാൾ വളരെ വേദനയിൽ, വിഷമത്തിൽ, പ്രയാസത്തില് ഫമറ വഹുവ യബ്കീ ബിനസ്റാനി. അള്ളാഹു ഒരു മനുഷ്യന് ഹിദായത്ത് കൊടുക്കുന്ന കോലം നോക്കിയോണോ? ഇയാളിങ്ങനെ പോവാണ്, ഇയാളിങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് പോകുമ്പോ ആ വഴിയരികിലൂടെ പോകുമ്പോ ഒരു നസ്രാനിയുടെ, ഒരു ക്രിസ്ത്യാനിയായ സഹോദരന്റെ വീടിന്റെ അടുത്തുകൂടെയാണ് ഈ ഫഖീറായ മനുഷ്യൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോകുന്നത്. ആ ക്രിസ്ത്യാനിയായ സഹോദരൻ അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്നു കൊണ്ട് ഇത് കാണുകയാണ്. ചോദിച്ചു, മാ ബുക്കാവുകയാ ഹാദാ, ഓ സഹോദരാ, നീ എന്തിനാണിങ്ങനെ കരയുന്നത്? നീ എന്തിനാണിങ്ങനെ കണ്ണുനീർ ഒലിപ്പിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലാ തസ്അലന്ന അൻ ഹാലി. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ വളരെ പ്രയാസത്തിൽ ടെൻഷനിൽ ഇങ്ങനെ പോകുമ്പോ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോ നമ്മൾ പറയില്ലേ, നിങ്ങൾ നിങ്ങളെ പണി നോക്കി പോയാണ് എന്ന് പറയില്ലേ? എന്നതുപോലെ പറഞ്ഞു, ലാ തസ്അലന്ന അൻ ഹാലി, എന്റെ കാര്യം നിങ്ങൾ തിരക്കണ്ട, വിട്ടേക്ക് പൊയ്ക്കോളൂ, ഞാൻ പോകട്ടെ. അപ്പോഴും നസ്രാനി വിട്ടില്ല, വീണ്ടും ചോദിച്ചു, എന്താണ് നിന്റെ പ്രശ്നം പറഞ്ഞോളൂ. സഅൽതുക ബില്ലാഹി അൻ തുഅലിമനി ബിഹാലിക, നീ വിശ്വസിക്കുന്ന അല്ലാഹുവിനെ കൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കാണ്, പറഞ്ഞോളൂ സഹോദരാ, പറയൂ എന്ന് പറയുമ്പോൾ ആ ഖാദിയാരുടെ അടുത്ത് പോയതും മുഹറം പത്തിന്റെയും മുഹറം പത്തിന് കുടുംബത്തിന് റിസ്ഖിൽ വിശാലത ചെയ്തു കൊടുക്കണമെന്നും ഞങ്ങൾ നോമ്പെടുക്ക ഞങ്ങൾക്ക് നോമ്പെടുക്കേണ്ടതാണെന്നും ഖാദിയാരുടെ അടുത്ത് പോയതോ ഖാദിയാളെ മടക്കി അയച്ചതുമല്ല. ഈ ഫഖീറായ മനുഷ്യൻ ആ നസ്രാനിയായ സഹോദരനോട് പറഞ്ഞപ്പോൾ ആ ക്രിസ്ത്യാനി ചോദിക്കുകയാണ്, എന്താണ് ഈ മുഹറം പത്ത് എന്ന് പറഞ്ഞാൽ? മുഹറം പത്തിന് പ്രത്യേകതയുണ്ടോ? എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? വവസഫഹു ബിബഅദി ബറകാതിഹി, ചെറുതായി ചുരുക്കിയിട്ട് ആ പ്രിയപ്പെട്ട സഹോദരൻ നസ്രാനിയോട് മുഹറം പത്തിന്റെ പ്രത്യേകതകളങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതുപോലെ ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹാമിദിൻ അൽ ഗസാലി തങ്ങൾ തന്റെ മുകാശിഫത്തിൽ മുഹറം പത്തിന്റെ ഫളായിൽ വിശദീകരിക്കുന്ന സ്ഥലത്ത് പറയുന്നില്ലേ, അന്നഹു طيب على آدم فيه وكان خلقه فيه. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല സൃഷ്ടിക്കാൻ മണ്ണെടുത്തത് മുഹറം പത്തിനാണ്. വഫീഹി ഉദ്ഖിലൽ ജന്ന. ആദം നബിയെ അല്ലാഹു സ്വർഗ്ഗത്തിൽ കടത്തിയത് മുഹറം പത്തിനാണ്. വഫീഹി ഖൽഖുൽ അർശി, അല്ലാഹുവിന്റെ സിംഹാസനത്തെ അല്ലാഹു പടച്ചത് മുഹറം പത്തിനാണ്. വൽ കുർസി വസ്സമാവാതി വൽ അർളി വശംസി വൽ ഖമരി വന്നുജൂമി വൽ ജന്ന. ആകാശത്തെ, ഭൂമിയെ, നക്ഷത്രങ്ങളെ, താരാപഥങ്ങളെ, ക്ഷീരപഥങ്ങളെ, സ്വർഗത്തെ, നരകത്തെ ഒക്കെ പടച്ചത് അല്ലാഹു മുഹറം പത്തിനോട്. മൗലിദ ഇബ്രാഹിമുൽ ഖലീലു ഫീ, അല്ലാഹുവിന്റെ ഖലീലിനെ അല്ലാഹു ജനിപ്പിച്ചത് മുഹറം പത്തിനോട്. വകാനത്ത് നജാതുഹു മിനന്നാർ. ഇബ്രാഹിം നബിയെ നംറൂദ് ഒരുക്കിയ തീക്കുണ്ടാരത്തിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തിയ ദിവസം മുഹറം പത്താണ്. വകദാലിക നജാത്തു മൂസ വമൻ മഅഹു. ഫിർഔനിന്റെ ഫിർഔനിന്റെ അക്രമത്തിൽ നിന്ന് മൂസ നബിക്ക് അല്ലാഹു രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനോട്. വയഗ്റാഖ് ഫിർഔന വമൻ മഅഹു. ഫിർഔനിനെ അല്ലാഹു നൈൽ നദിയിൽ മുക്കിക്കൊത്തത് മുക്കിക്കൊന്നത് മുഹറം പത്തിനോട്. വഫീഹി വലിദ ഈസാ. നിങ്ങൾ വളരെ ബഹുമാനത്തോടെ ആദരിക്കുന്ന ഈസ നബിയെ അല്ലാഹു തആല സൃഷ്ടിച്ചത് മുഹറം പത്തിനോട്. അതുപോലെ ഈസാ നബിയെ അല്ലാഹു ഉയർത്തിയത് മുഹറം പത്തിനോട് എന്ന് വേണ്ട ഇങ്ങനെ പ്രത്യേകതകൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. വഖറജ യൂനുസ് മിൻ ബത്നിൽ ഹൂത്ത്. യൂനുസ് നബിയെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നുള്ള രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനോട്. വഅവ്വലു മതരിൻ നസല മിനസ് സമാ. ആകാശ ലോകത്ത് നിന്ന് അല്ലാഹു ആദ്യമായി മഴ പെയ്തിറക്കിയത് മുഹറം പത്തിന്. ബഹുമാനപ്പെട്ട ഇമാമുന അബൂ ഹാമിദ് അൽ ഗസാലി തങ്ങൾ തന്റെ മുകാശിഫത്തിൽ പഠിപ്പിച്ചതാണ്. ഇതുപോലെ ഈ നസ്രാനിക്ക് ഈ ഫഖീറായ മനുഷ്യൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെയാണ് സഹോദര മുഹറം പത്ത്. ആ മുഹറം പത്തിന് നോമ്പെടുക്കൽ വളരെ പുണ്യകരമാണ്. ഈ ക്രിസ്ത്യാനിക്ക് ഇത് കേട്ടപ്പോൾ സങ്കടമായി. അയാൾ എന്ത് ചെയ്തെന്നറിയുമോ? വഅതാഹു അക്സറ മിമ്മാ ദുകിറ മിനൽ ഖുബ്സി വൽ ലഹം. എത്രയാണോ പത്തിരിയും ഇറച്ചിയും പൈസയും ചോദിച്ചത് നിന്റെ ഇരട്ടി അങ്ങോട്ട് കൊടുത്തു. ആർക്ക്? ഈ ഫഖീറായ മനുഷ്യന് കൊടുത്തു. വഅതാഹു ഇശ്രീന ദിർഹമാ. രണ്ട് ദിർഹം ചോദിച്ചപ്പോ ഇരുപത് ദിർഹം കൊടുത്തു. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഇങ്ങനെ കൂടെ പറഞ്ഞു, ഖുദ് ഹാദാ വഹുവ ലക വലിഇയാലിക, കൊണ്ടുവെക്കോളോ, ഇത് നീയും നിന്റെ കുടുംബവും നന്നായി മുഹറമിനെ ആദരിച്ച് ബഹുമാനിച്ചോ, നോമ്പെടുത്തോളൂ. ഇത് ഇപ്പൊ മാത്രമല്ല കേട്ടോ, എല്ലാ മാസവും അലാ ഫീ കുല്ലി ശഹരിൻ ഇക്റാമു ലിഹാദൽ യൗമി, ആ മുഹറമിനെ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് നീ എല്ലാ മാസവും വന്നോളൂ, ഞാൻ നിനക്ക് തരാ. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഖാദിക്ക് തോന്നാത്ത മനസ്സ് മുസ്ലിമായ ഖാദിയാർക്ക് തോന്നാത്ത മനസ്സ് നസ്രാനിക്ക് തോന്നി. സുബ്ഹാനല്ലാഹ്. سبحان جل جلاله. وذهب به الفقير لأطفاله فرحا مسرورا. കേൾക്കണേ, ഇനി നന്നായി നിങ്ങൾ കേൾക്കൂ. ഈ ഫഖീറായ മനുഷ്യൻ വീട്ടിലേക്ക് പോവുകയാണ്, ചെറിയ സന്തോഷമല്ല, ഫറഹൻ മസ്റൂറാ. എത്രയായിരിക്കും ആ മനസ്സിന്റെ സന്തോഷം. ഫലമ്മാ റആഹു അത്ഫാലുഹു ഫറഹു ഫറഹൻ ശദീദാ. തന്റെ വാപ്പാന്റെ കയ്യിൽ ഈ ഇറച്ചിയും പത്തിരിയും പൈസയും ഒക്കെ കണ്ടപ്പോൾ ആ കുഞ്ഞുമക്കൾക്ക് വലിയ സന്തോഷമായി. ആ പ്രിയപ്പെട്ട ഫക്കീറായ മനുഷ്യൻ തന്റെ ഭാര്യയെ വിളിച്ചു, തന്റെ മക്കളെ ചേർത്തു നിർത്തി. അവരെല്ലാവരും കൈകൾ ഉയർത്തുകയാണ് ആകാശത്തിലേക്ക്, അല്ലാഹുവിന്റെ അർശിലേക്ക് കൈ ഉയർത്തിയിട്ട് ഇങ്ങനെ ദുആ ഇറക്കുകയാണ്. അല്ലാഹുമ്മ മൻ അദ്ഖല അലൈന സുറൂറ ഫഅദ്ഖിൽ അലൈഹിൽ ഫറഹ ആജിലാ. പടച്ച റബ്ബേ, മുസ്ലിമായ ഖാദിയാർക്ക് തോന്നാത്ത മനസ്സ് നസ്രാനിയായ ഒരു ക്രിസ്തീയ സഹോദരന് തോന്നിയെങ്കിൽ അല്ലാഹുമ്മ മൻ അദ്ഖല അലൈന സുറൂറ, പടച്ച റബ്ബേ, ആ പ്രിയപ്പെട്ട ക്രിസ്ത്യൻ സഹോദരന് നീ എല്ലാ സന്തോഷവും കൊടുക്കണേ അല്ലാ. ഫഅദ്ഖിൽ അലൈഹിൽ ഫറഹ ആജിലാ, നീ എത്രയും വേഗം തന്നെ ആജില, എത്രയും വേഗം തന്നെ ഇതിന് പകരമായി ആ ക്രിസ്ത്യാനിയായ സഹോദരന് നീ എല്ലാ സന്തോഷവും നൽകണമല്ലോ. ഫഖീർ ദുആയിരുന്നു. ഭാര്യയും മക്കളും ആമീൻ പറഞ്ഞു. ഫലമ്മാ കാനൽ ലൈലു, രാത്രിയായി. വനാമൽ ഖാദി, ഖാദിയാർ ഉറങ്ങാൻ കിടന്നു. തിരക്കൊക്കെ തിരക്കെല്ലാം മാറ്റിയിട്ട് ഏത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പോയി വാന്ന് പറഞ്ഞിട്ട് കൊടുക്കാതിരുന്ന ഖാദിയാര് ഉറങ്ങാൻ കിടന്നു. നല്ല ഉറക്കത്തിൽ പാതിരാത്രിയുടെ അർദ്ധയാമത്തില് സമിഅ ഹാതിഫ, അയാളിതാ വലിയ ഒരു ശബ്ദം കേൾക്കുകയാണ്. അയാൾ ആരോ വിളിച്ചുണർത്തുകയാണ്. വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, ഇർഫ റഅസക, ഏയ് നോക്കൂ, ആകാശത്തിലേക്കൊന്ന് കണ്ണുയർത്തി നോക്കൂ ഖാദിയാരേ. ഫറഫഅഹാ, ഖാദി കണ്ണുയർത്തി നോക്കിയപ്പോ ഫഇദാ ഹുവ യൻദുറു ഖസ്റൈൻ മുബ്നീന ലബ്നതൻ മിൻ ദഹബിൻ ലബിനത്തും മിൻ ഫില്ലാ. ആജിയ ഖാദിയാരിങ്ങനെ നോക്കുമ്പോൾ സ്വർണത്തിന്റെയും വെള്ളിയുടെയും സ്വർണത്തിനാലും വെള്ളിയാലും നിർമ്മിച്ച രണ്ട് മനോഹരമായ കൊട്ടാരങ്ങൾ അയാളിങ്ങനെ കാണുകയാണ്. സ്വർണത്തിനാലും വെള്ളിയാലും നിർമ്മിച്ച മനോഹരമായ രണ്ട് കൊട്ടാരോ. അപ്പൊ ഇയാളെ വിളിച്ചുണർത്തിയ ആളോട് ഖാദിയാര് ചോദിച്ചു, ലിമൻ ഹാദാനിൽ ഖസ്റാൻ, ആർക്കാ ഈ മനോഹരമായ കൊട്ടാരമുള്ളത്? അല്ലാ ഫഉജീബാ, ആ ചോദ്യത്തിന് മറുപടിയായി ലഭിച്ചതിങ്ങനെയാണ്, ബി അന്നഹുമാ കാനാ ലഗ ലൗ ഖളൈത ഹാജത്തൽ ഫഖീർ. ഇത് അല്ലാഹു നിങ്ങൾക്കായി സൃഷ്ടിച്ചു വെച്ചതായിരുന്നു. പക്ഷേ ഈ സൗഭാഗ്യമതാ ഇന്ന സ്ഥലത്തുള്ള ഒരു നസ്രാണി കൊണ്ടുപോയി, ആ ക്രിസ്ത്യാനി കൊണ്ടുപോയി. ഇത് നിങ്ങൾക്ക് ലഭിക്കേണ്ട സൗഭാഗ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ സഹോദരങ്ങളെ, പന്തബഹൽ ഖാളി, ഖാളിയാർ ഞെട്ടി ഉണർന്നു. മർഉബൻ യുനാദി ബിൽ വൈൽ, രണ്ട് കൈയും തലയിൽ വെച്ചു. അയാൾ ഇങ്ങനെ വിലപിച്ചു, യാ വൈലത്ത യാ വൈലത്ത വയാ നദാവാ, എന്റെ സങ്കടമേ, എന്റെ നഷ്ടമേ, എനിക്ക് ലഭിക്കേണ്ടതല്ലായിരുന്നു അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിലെ ഈ മനോഹരമായ കൊട്ടാരങ്ങള് ഇതാ നസ്രാണി അടിച്ചുകൊണ്ടുപോയല്ലോ. ഇദ്ദേഹം നേരം വെളുത്തപ്പോ നേരെ നസ്രാണിയുടെ വീട് ലക്ഷ്യമായി പോവുകയാണ്. എന്നിട്ട് ആ ക്രിസ്ത്യാനിയായ സഹോദരന്റെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, മാ ഫഅൽതൽ ബാരിഹ, ഇന്നലത്തെ ദിവസോ നിങ്ങൾ എന്തോ ഒരു വലിയ കാര്യം ചെയ്തല്ലോ, നിങ്ങൾ എന്താ ഒരു വലിയ നന്മ ചെയ്തല്ലോ, എന്താ ചോദിച്ചു. അപ്പൊ ക്രിസ്ത്യാനി തിരികെ ചോദിച്ചു, ലിമാദാ സുആലക, നിങ്ങൾ എന്തിനാ അത് അറിയുന്നത്? ഞാൻ ചെയ്ത നന്മ നിങ്ങൾ എന്തിനാ അറിയുന്നത്? അപ്പോഴാണ് സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൊട്ടാരങ്ങൾ അള്ളാഹു നിങ്ങൾക്കായി നിർമ്മിച്ചു വെച്ചിരിക്കുന്നു എന്ന വാർത്ത കൂടി ഈ നസ്രാനിയോട് ഈ ഖാദിയാര് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഇങ്ങനെ കൂടി ഖാദിയാര് പറഞ്ഞു, സഹോദരാ, ഞാൻ നിങ്ങളുടെ കാൽക്കൽ വീണ് മാപ്പ് പറയാ. ബിഇനി ഹാദൽ ജമീൽ അല്ലദീ ഫഅൽതുഹുൽ ബാരിഹ, നിങ്ങൾക്ക് അല്ലാഹു ജല്ല ജലാലു പണിഞ്ഞു വെച്ചിരിക്കുന്ന സ്വർഗത്തിലെ മനോഹരമായ വെള്ളിയുടെ സ്വർണത്തിന്റെ കൊട്ടാരോ നിങ്ങൾ എനിക്ക് തരുമോ? ആ നന്മയുടെ സവാബ് നിങ്ങൾ എന്റെ അക്കൗണ്ടിലേക്ക് തരുമോ? ഞാൻ നിങ്ങൾക്ക് ബിമിഅത്തി അൽഫി ദിർഹം, ഒരു ലക്ഷം ദിർഹം തരാം. എത്ര?
പാവപ്പെട്ട ഫക്കീറിന്റെ നോമ്പെടുക്കാനുള്ളൊരു നിത്യവൃത്തിക്ക് ചോദിച്ചപ്പോ കൊടുക്കാത്ത ഈ ഖാദിയാര് പറയാണ്, നിങ്ങൾക്ക് ഞാൻ ഒരു ലക്ഷം ദിർഹം തരാ, നിങ്ങൾ ഈ കൊട്ടാരങ്ങൾ എനിക്ക് വിടുവോ, അതിന്റെ സവാബ് എനിക്ക് തരുവോ? അപ്പോഴാണ് ആ നസ്രാനിയായ സഹോദരൻ പറഞ്ഞു, ലാ ഇന്നി ലാ അബീഉ ദാലിക ബിമിൽഇൽ അർളി ദഹബ, ഭൂമി ലോകം മുഴുവനും നിങ്ങളെ സ്വർണമാക്കി കൊണ്ടുവന്നാലും വിട്ടുതരൂല. വലാകിന്നി അസ്അലുക യാ ഖാദി, കേട്ടോ, നിങ്ങൾ ഈ രാജ്യത്തെ ഖാദിയല്ലയോ, നിങ്ങളെ മുമ്പിൽ വെച്ചിട്ടിതാ അന്നീ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. മുസ്ലിമായി അയാൾ മാറുകയാണ്. ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാം ശിഹാബുദ്ദീൻ അഹ്മദ് സലാമത്തുൽ ഖയ്യൂബി തങ്ങള് വളരെ ആധികാരികമായി നമ്മളെ പഠിപ്പിക്കുന്ന ചരിത്രമാണെങ്കിൽ ഫഖതമല്ലാഹു ലഹു ബിൽ ഹുസ്ന വസിയാദ, അള്ളാഹു അദ്ദേഹത്തിന് അവസാനം ഹുസ്നുൽ ഖാത്തിമ, നല്ല ഈമാനുള്ള മരണം കൊടുത്തു. വഅമാതഹു അലാ കലിമത്തി ഷഹാദ, കലിമത്തു ഷഹാദ ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് മരിക്കാൻ അള്ളാഹു അദ്ദേഹത്തിന് ആർക്ക്? നസ്രാനിക്ക് തൗഫീഖ് കൊടുത്തു. ഫറഹിമല്ലാഹു സറാഹു വജഅലൽ ജന്നത മഅവാ, അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകട്ടെ, അദ്ദേഹത്തിന്റെ മടക്ക സ്ഥലം അള്ളാഹു സ്വർഗമാകട്ടെ എന്ന് മഹാനവറുകൾ ദുആ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഞാൻ നിർത്തുകയാണ്. ഞാൻ എന്തിനായി ചരിത്രം പറഞ്ഞതെന്നറിയാം? മുഹറം പത്ത് തന്റെ കുടുംബത്തിലുള്ള ഭാര്യക്കും മക്കൾക്കും സാധാരണയുള്ളതിൽ കൂടുതലായി കുറച്ചുകൂടെ വിശാലത ചെയ്തു കൊടുത്താൽ അള്ളാഹു ജല്ല ജലാലു കേട്ടതുപോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ അള്ളാഹു നൽകും, ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ആർക്കെങ്കിലും എന്തെങ്കിലും ദാനധർമ്മങ്ങൾ സ്വദഖ കൊടുത്താൽ നിങ്ങൾ ആ സ്വദഖ വാങ്ങിയ പാവപ്പെട്ട മനുഷ്യരുടെ ദുആഇനെ യഗ്തനിമു ദഅവത സായിലി ഇൻദ ഫർഹത്തി ഖൽബിഹി സദഖ, നബി മുഹമ്മദ് റസൂലുള്ളാഹി. പാവപ്പെട്ടവർ സദഖ ചോദിക്കുമ്പോ ആ സദഖ വാങ്ങിയിട്ട് അവന്റെ ഖൽബൊന്ന് നന്നായി സന്തോഷിച്ചിട്ട് ദുആ ദുആ ഉണ്ടല്ലോ, ആ പ്രാർത്ഥന അതൊരു വല്ലാത്ത പ്രാർത്ഥനയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതാ ഇവിടെ കണ്ടത്, അതാ ഇവിടെ കേട്ടത്. അർഹമുർറഹീമായ ജല്ല ജലാലായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മുഹറമിനെ ആദരിച്ചുകൊണ്ട് നോമ്പെടുക്കാൻ ധാരാളം സൽക്രമങ്ങൾ ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.